ചരിത്രം ചിലരെ അടയാളപ്പെടുത്തുന്നത് അവർ നേടിയ ധനത്തിന്റെയോ അധികാരത്തിന്റെയോ പേരിൽ ആയിരിക്കില്ല, മറിച്ച് അവർ ലോകത്തിനായി നൽകിയ മാറ്റം എത്ര വലുതായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അത്തരത്തിൽ മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ച ഒരു വ്യക്തിത്വമുണ്ട്, ഇലോൺ റീവ്സ് മസ്ക്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു സാധാരണ വിജയഗാഥയല്ല. അത് കഠിനാധ്വാനത്തിന്റെ, ദീർഘവീക്ഷണത്തിന്റെ, അതുപോലെ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത സ്വപ്നങ്ങൾ കണ്ട് അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ സ്വന്തം ജീവിതം തന്നെ പണയം വെച്ച ഈ സംരംഭകന്റെ ലോകത്തേക്ക് നമുക്കൊന്ന് യാത്ര പോകാം. ഇലക്ട്രിക് കാറുകൾ, ചൊവ്വയിലേക്കുള്ള യാത്ര, മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് വെക്കുവാനുള്ള ശ്രമം. ഈ മനുഷ്യൻ എങ്ങനെ ഈ ലക്ഷ്യങ്ങളെല്ലാം സാധിച്ചു? എങ്ങനെയാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്? ചെറുപ്പകാലത്ത് വായനയും കമ്പ്യൂട്ടിങ്ങുമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലാണ് മസ്ക് ജനിക്കുന്നത്. ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. അമ്മ കനേഡിയൻ ഡയറ്റീഷ്യനും മോഡലും. മാതാപിതാക്കൾ വിവാഹബന്ധം വേർപ്പെടുത്തിയതോടെ മസ്കിന്റെ കുട്ടിക്കാലം ഒറ്റപ്പെടലുകളുടേതായിരുന്നു. എന്നാൽ ആ ഏകാന്തതയിൽ മസ്ക് ഒരു പുതിയ കൂട്ടുകാരനെ കണ്ടെത്തി. അത് പുസ്തകങ്ങളായിരുന്നു. കുട്ടിക്കാലത്ത് അദ്ദേഹം ഒരു പുസ്തകപ്പുഴു ആയിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. ദിവസവും മണിക്കൂറോളം വായനയിൽ മുഴുകി. ഈ വായന അദ്ദേഹത്തിന് ലോകത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുമുള്ള അഗാധമായ അറിവ് നൽകി. വെറും പത്ത് വയസ്സായപ്പോഴേക്കും കമ്പ്യൂട്ടിംഗ് പഠിക്കുവാൻ തുടങ്ങിയ മസ്ക് പന്ത്രണ്ടാം വയസ്സിൽ സ്വയം പ്രോഗ്രാമിംഗ് പഠിച്ചു. അതിന്റെ ഫലമായിരുന്നു അദ്ദേഹം കോഡ് ചെയ്ത് വികസിപ്പിച്ചെടുത്ത ബ്ലാസ്റ്റർ എന്നൊരു വീഡിയോ ഗെയിം. അത് അഞ്ഞൂറ് ഡോളറിന് വിൽക്കുകയും ചെയ്തു. ഒരു സംരംഭകന്റെ ആദ്യത്തെ വരുമാനം. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കാനഡയിലേക്ക് താമസം മാറിയ അദ്ദേഹം കാനഡയിൽ പൗരത്വം നേടിയ ശേഷം ലോകം മാറാൻ പോകുന്ന സ്ഥലത്തേക്ക്, അതായത് അമേരിക്കയിലേക്ക് യാത്രയായി. ക്യൂൻസ് യൂണിവേഴ്സിറ്റിയിൽ പഠനം ആരംഭിച്ച അദ്ദേഹം പിന്നീട് യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിൽ നിന്നും ഫിസിക്സിൽ ബിരുദവും ബിസിനസ്സിൽ ബിരുദാനന്തര ബിരുദവും നേടി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൗതുകം നടക്കുന്നത് ലോകം ഇന്റർനെറ്റ് വിപ്ലവത്തിലേക്ക് മാറാൻ പോകുന്നു. അവിടെ ആ കോളേജിൽ അദ്ദേഹം രണ്ട് ദിവസം മാത്രമാണ് ചെലവഴിച്ചത്. രണ്ട് ദിവസത്തെ ക്ലാസ്സുകൾക്ക് ശേഷം പി എച്ച് ഡി പഠനം ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു സംരംഭകനായി മാറി. ഈ തീരുമാനം ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്നതിന്റെ തുടക്കമായിരുന്നു. തന്റെ സഹോദരൻ കിംബൽ മസ്കുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അദ്ദേഹം സ്ഥാപിച്ച കമ്പനിയാണ് സിപ്റ്റു. ഇതൊരു വെബ് സോഫ്റ്റ്വെയർ രംഗത്തെ ഒരു പുതിയ തുടക്കമായിരുന്നു. ഈ സംരംഭം വലിയ വിജയമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കോമ്പാക് എന്ന കമ്പനി സിപ്റ്റുവിനെ മുന്നൂറ്റി ഏഴ് മില്യൺ ഡോളറിനെ സ്വന്തമാക്കി. ഈ ഇടപാടിലൂടെ മസ്കിന് ഏകദേശം ഇരുപത്തിരണ്ട് മില്യൺ ഡോളർ ലഭിച്ചു. കിട്ടിയ പണവുമായി മസ്ക് എന്ത് ചെയ്തു? വിശ്രമിച്ചില്ല. അടുത്ത വിപ്ലവത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അദ്ദേഹം ഓൺലൈൻ സാമ്പത്തിക സേവനങ്ങൾ നൽകുന്നതിനായി എക്സ് ഡോട്ട് കോം എന്ന കമ്പനി സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് കോൺഫിനിറ്റിയുമായി ലയിച്ച് പേപാൽ ആയി മാറിയത്. ഓൺലൈൻ പേയ്മെന്റ് രംഗത്ത് അതൊരു വിപ്ലവമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇബേ പേപാലിനെ ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിന് വാങ്ങിയപ്പോൾ മസ്കിന്റെ ഓഹരിയായി ഏകദേശം നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ അദ്ദേഹത്തിന്റെ കൈകളിലെത്തി. ശ്രദ്ധിക്കുക, മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ മസ്ക് കോടീശ്വരനായി.
ഈ പണം ഒരു സാധാരണ വ്യക്തിക്ക് ആജീവനാന്തം ആർ ആർഭാടമായി ജീവിക്കാൻ ധാരാളമാണ്. എന്നാൽ മസ്ക് ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല. വീണ്ടും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ തുടർന്നു. പേപാൽ വിൽപ്പനയിൽ നിന്ന് ലഭിച്ച പണം മുഴുവനും അദ്ദേഹം എന്തു ചെയ്തു എന്നറിയാമോ? ആ പണം അദ്ദേഹം പങ്കുവച്ചു, വെറുതെ കളഞ്ഞില്ല. അദ്ദേഹം അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമുള്ളതായി താൻ കണ്ട രണ്ട് വലിയ സ്വപ്നങ്ങളിലേക്ക് നിക്ഷേപിച്ചു. സ്പേസ് എക്സ് രണ്ടായിരത്തി രണ്ട്, മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക, ചൊവ്വയിൽ മനുഷ്യവാസം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ടെസ്ല രണ്ടായിരത്തി നാലിൽ ഇലക്ട്രിക് വാഹന വിപണിയിലേക്ക് ഒരു വിപ്ലവം തന്നെ അദ്ദേഹം കൊണ്ടുവന്നു. സുസ്ഥിര ഊർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആദ്യം തന്നെ നമുക്ക് സ്പേസ് എക്സിന്റെ കാര്യമെടുക്കാം. മസ്ക് ഒരു റോക്കറ്റ് കമ്പനി തുടങ്ങുമ്പോൾ ലോകം മുഴുവൻ ചിരിച്ചു. കാരണം റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നത് സർക്കാരുകളുടെയും വലിയ സ്ഥാപനങ്ങളുടെയും കുത്തകയാണ്. പക്ഷേ മസ്കിന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. റോക്കറ്റുകൾ താങ്ങാനാവുന്ന ചെലവിൽ നിർമ്മിക്കുക, ഒപ്പം വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന റോക്കറ്റുകൾ അദ്ദേഹത്തിന്റെ വലിയ ഒരു സ്വപ്നമായിരുന്നു. ഇത് അദ്ദേഹം ഇത് സൃഷ്ടിച്ചെടുക്കുവാൻ അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചു. അദ്ദേഹത്തിന്റെ യാത്ര അത്ര എളുപ്പവുമായിരുന്നില്ല. സ്പേസ് എക്സിന്റെ ആദ്യത്തെ മൂന്ന് റോക്കറ്റ് വിക്ഷേപണങ്ങളും വമ്പൻ പരാജയങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ ഒരു ഘട്ടം വരെ ഉണ്ടായി. തളർന്നില്ല. നാലാമത്തെ വിക്ഷേപണം വിജയമായതോടെ സ്പേസ് എക്സ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായി മാറി. ഇന്ന് നാസ പോലും അവരുടെ ദൗത്യങ്ങൾക്കായി സ്പേസ് എക്സിനെയാണ് ആശ്രയിക്കുന്നത്. അടുത്ത ഒരു വിപ്ലവമായിരുന്നു ടെസ്ല. ടെസ്ലയുടെ ഇലക്ട്രിക് വിപ്ലവം. മസ്കിന്റെ അടുത്ത വിപ്ലവം, എല്ലാവരും ആഡംബര വാഹനങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ മസ്ക് സംസാരിച്ചത് സുസ്ഥിരമായ, ഒരിക്കലും തീർന്നു പോകാത്ത ഒരു ഊർജ സ്രോതസ്സിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഊർജത്തെ കുറിച്ചാണ്, ലോകത്തെ കുറിച്ചാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യം. ബാറ്ററികൾ, സൗരോർജ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ ഇന്ന് ടെസ്ല ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള വാഹന നിർമ്മാണ കമ്പനികളിൽ ഒന്നാണ്. മസ്ക് ലോകമെമ്പാടുമുള്ള വാഹന വ്യവസായത്തെ മാറ്റിമറിച്ചു. ഇവ കൂടാതെ അദ്ദേഹം തുടങ്ങിയ സംരംഭങ്ങളാണ് solar energy, the Boring Company, നഗരങ്ങളിലെ ടണലിംഗ്, അതുപോലെ തന്നെ ന്യൂറോലിങ്ക്, മനുഷ്യന്റെ തലച്ചോറിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുവാനുള്ള സാങ്കേതിക വിദ്യ, എക്സ് ട്വിറ്റർ, സാമൂഹിക മാധ്യമങ്ങളുടെ വലിയ ഒരു പ്ലാറ്റ്ഫോം. ഒരു വ്യക്തിക്ക് ഇതെല്ലാം എങ്ങനെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നു? അതിന്റെ പിന്നിലെ വിജയരഹസ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇലോൺ മസ്കിന്റെ എല്ലാ വിജയങ്ങൾക്ക് പിന്നിൽ ഒരു പ്രധാന ചിന്താരീതിയുണ്ട്. അതാണ് first principles thinking. First principle thinking എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, മറ്റുള്ളവർ ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം, അനലോജിക്കൽ തിങ്കിങ്. എന്നാൽ മസ്ക് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഈ പ്രശ്നത്തെ അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ സത്യങ്ങളിലേക്ക് വേർതിരിച്ചാൽ ഞാൻ എന്താണ് കാണുന്നത്? നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. സ്പേസ് എക്സിലെ റോക്കറ്റ് നിർമ്മാണം. സാധാരണ ഒരു ചിന്ത, ഒരു റോക്കറ്റ് നിർമ്മിക്കുവാൻ ബില്യൺ കണക്കിന് ഡോളർ ചെലവ് വരും, കാരണം എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. മസ്കിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ അടിസ്ഥാന ഘടകങ്ങൾ, അതായത് റോക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് aluminium alloy, carbon fibre, titanium തുടങ്ങിയ വസ്തുക്കൾ കൊണ്ടാണ്. ഈ അസംസ്കൃത വസ്തുക്കൾക്ക് വിപണിയിൽ എത്ര വിലയുണ്ട്? വളരെ തുച്ഛമായ വിലയുള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. റോക്കറ്റിന്റെ അസംസ്കൃത വസ്തുക്കളുടെ വിലയും അത് വിക്ഷേപണത്തിന് വാങ്ങേണ്ടി വരുന്ന വിലയും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ തന്നെ റോക്കറ്റ് നിർമ്മിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ അദ്ദേഹം എത്തി.
ഈ രീതി ഉപയോഗിച്ചാലാണ് അദ്ദേഹം ഏറ്റവും കുറഞ്ഞ ചിലവിൽ റോക്കറ്റ് വിക്ഷേപണവും ഇലക്ട്രിക് കാറുകളുടെ ഉൽപാദനവും സാധ്യമാക്കിയത്. പിന്നെ എന്താണ് അദ്ദേഹത്തിന് മാറ്റി നിർത്തുന്ന ഘടകങ്ങളെന്ന് പരിശോധിച്ചാൽ അതിതീവ്രമായ കഠിനാധ്വാനം. ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഫാക്ടറിയിൽ കിടന്നുറങ്ങുന്നതിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ എപ്പോഴും വലുതായിരുന്നു. മനുഷ്യരാശിയുടെ ഭാവിയെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന വലിയ പ്രശ്നങ്ങൾ മാത്രമാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പരാജയത്തെക്കുറിച്ചുള്ള ഭയമില്ലായ്മ. സ്പേസ് എക്സിന്റെ ആദ്യത്തെ മൂന്ന് വമ്പൻ പരാജയങ്ങൾ അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ നേരിട്ടു. കാരണം അദ്ദേഹം വിശ്വസിച്ചത് തന്റെ ദൗത്യത്തെയായിരുന്നു. ഇലോൺ മസ്ക് ഒരു സ്വപ്നജീവി മാത്രമല്ല, തന്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട തത്വങ്ങൾ ഇങ്ങനെയാണ്. വിവേകശൂന്യമായ മീറ്റിങ്ങുകൾ ഒഴിവാക്കുക. ഒരു മീറ്റിംഗ് മൂല്യമുള്ളതല്ലെന്ന് തോന്നിയാൽ ഉടൻ പുറത്തു പോകുവാൻ അദ്ദേഹം ജീവനക്കാരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കാര്യക്ഷമത. ഒരേ സമയം ഒന്നിലധികം കമ്പനികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അദ്ദേഹം ഉപയോഗിക്കുന്നത് കൃത്യമായ സമയം പങ്കിടൽ രീതിയാണ്. സമയത്തെ കൃത്യമായി ഡിവൈഡ് ചെയ്ത് ഓരോ കമ്പനിക്കും ഓരോ ഓരോ ചിന്തകൾക്കും കൃത്യമായ അളവുകൾ വെച്ച് അത് മാത്രം ചിന്തിക്കുന്ന ഒരു പ്രത്യേക ചിന്താരീതി അദ്ദേഹം കൊണ്ടുവന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതികൾ നമ്മൾ കേട്ടുകഴിഞ്ഞാൽ ഇന്നും നമുക്ക് അത്ഭുതത്തോടെ കൂടി അല്ലെങ്കിൽ ഒരു സ്വപ്നമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടതായിട്ട് വരും. മസ്കിന്റെ കാഴ്ചപ്പാടുകൾ ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളുമാണ്. അതാണ് മസ്കിന്റെ സ്വപ്നങ്ങൾ ലോകത്തിന്റെ സ്വപ്നങ്ങളായി മാറുന്നത്. അദ്ദേഹത്തിന്റെ വലിയ ഒരു സ്വപ്നമാണ് ചൊവ്വയിലെ വാസം. രണ്ടായിരത്തി അമ്പതോടുകൂടി ചൊവ്വയിൽ ഒരു മില്യൺ ആളുകളെ സ്വയം പര്യാപ്ത കോളനിയാക്കി വളർത്തിക്കൊണ്ടുവരിക. അതുപോലെ തന്നെ മനുഷ്യയന്ത്ര സംയോജനം, ന്യൂറോ ലിങ്ക് വഴി മനുഷ്യന്റെ തലച്ചോറിന് കേടുപാടുകൾ പരിഹരിക്കുവാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി അത് എ ഐ മത്സരിക്കാൻ കഴിയുന്ന രീതിയിൽ തലച്ചോറിനെ ശക്തിപ്പെടുത്തുവാനും ശ്രമിക്കുക. ഇലോൺ മസ്കിന്റെ ജീവിതകഥ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്ര വലുതാണോ നിങ്ങളുടെ പോരാട്ടവും അത്രയും വലുതായിരിക്കും. പരാജയം ഒരു അവസാനമല്ല, മറിച്ച് അടുത്ത വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. കഠിനാധ്വാനം, ദീർഘവീക്ഷണം, ഒപ്പം ഫസ്റ്റ് പ്രിൻസിപ്പിൾ തിങ്സ് എന്ന ചിന്താരീതിയും ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മേഖലകളിലും വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. ഇലോൺ മസ്കിന്റെ ഈ പ്രചോദനാത്മകമായ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മനുഷ്യന്റെ ചരിത്രം ഉള്ളിടത്തോളം കാലം അദ്ദേഹം ലോകത്തിന് നൽകിയ മാറ്റങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. നന്ദി.